എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് ചായ, സ്നാക്സ്, ജ്യൂസ് എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero triple five three four seven four five three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six three nine three one seven eight seven എന്ന നമ്പറിലോ zero five five zero three five four two eight nine four എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം അഞ്ച് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero five double nine five three zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ ആയിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ വ്യത്യാസമുണ്ടാകും. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടാലിയിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഓഡിറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Shubha at ten A U I dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായ് ഷെയ്ഖ് സായിദ് റോഡിലുള്ള ഫുഡ് സേഫ്റ്റി ട്രെയിനിങ് ആൻഡ് കൺസൾട്ടൻസീസിലേക്ക് Sales and marketing എക്സിക്യൂട്ടീവിൻ്റെ vacancy വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഓൺ വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ദുബായിൽ ആളുണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും കമ്മീഷനും ഉണ്ടായിരിക്കും. മന്ത്ലി ടാർജറ്റ് ഇരുപതിനായിരമാണ്. ഡ്യൂട്ടി ടൈം തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ എട്ട് മുപ്പത് മുതൽ എട്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ ആയിരിക്കും. സൺഡേ ഓഫാണ്. താല്പര്യമുള്ളവർ zero double five double six double nine three seven eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. നാട്ടിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five two nine zero five one six seven three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഒരു വർക്ക്ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള എ ടി വി ബൈക്കിൻ്റെയും വാട്ടർ ബൈക്കിൻ്റെയും മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ റെയർ വേക്കൻസിയാണ്. എ ടി വി ബൈക്ക് എന്ന് പറയുന്നത് ഓൾ ടെറൈൻ വെഹിക്കിൾ ബൈക്കാണ്. ബൈക്ക് മെക്കാനിക്കിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. യു എ ഇ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero four one nine three double zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ superior food L L C കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ സെയിൽസിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വാൻ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ചോദിച്ചിട്ടുണ്ട്. U A E driving licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five two eight five seven six seven four nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഹോസ്പിറ്റാലിറ്റിയിലേക്ക് സൗത്ത് ഇന്ത്യൻ ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. വളരെ ടേസ്റ്റായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് നല്ലൊരു അവസരമാണ്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four two four seven four seven eight two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഹോഴ്സ് എക്യുപ്മെൻറ്റ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കുതിരകളുടെ എല്ലാം എക്യുപ്മെൻസുകളെല്ലാം തയ്യാ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണത്. അവിടെ ടൈലറുടെ ഇൻഡസ്ട്രിയൽ ടൈലറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് വർക്കെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. കമ്പനി സാലറി, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. താല്പര്യമുള്ളവർ zero five zero eight six eight six double seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
അജ്മാനിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ കം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driver licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five two three zero three double six five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സിന് അകത്തുള്ളവരായിരിക്കണം. വർക്ക് ലൊക്കേഷൻ ഷാർജയിലാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ zero five zero one four three nine double five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഉമ്മുൽ ഖുവൈനിലെ ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഫോർ ഇൻസൈഡ് ഫർണിച്ചർ ഇൻഡസ്ട്രിയിലേക്ക് വുഡ് ഫർണിച്ചർ സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. കാൻഡിഡേറ്റ്സ് ഇപ്പോൾ യു എ ഇയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero double five three seven five seven four eight five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അജ്മാനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കഫ്തേരിയ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിൽ അപ്ലൈ ചെയ്യുക. വിസിറ്റ് വിസയിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കർ രണ്ട് വേക്കൻസി, ഓർഡർ അറ്റൻഡർ, ഹെൽപ്പർ, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. കമ്പനി ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four five two six two eight double five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ മൊല്ലയിലെ കൊമേഴ്സ്യൽ സ്ട്രീറ്റിലുള്ള thread code clothing trading L L C കമ്പനിയിലേക്ക് ഫാഷൻ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. പുതിയ ലേറ്റസ്റ്റ് ഫാഷൻസും ആക്സറീസിനെ പറ്റിയിട്ടുള്ള നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. കസ്റ്റമേഴ്സുമായിട്ട് നല്ല ഫ്രണ്ട്ലി അപ്രോച്ച് ആയിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Salary, employment, employee discount, flexible working hours ഇതൊക്കെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five zero four nine four two six zero one എന്ന നമ്പറിലോ zero double five six one five five seven three എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. വർക്കിംഗ് ടൈം രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ആയിരിക്കും. ഉച്ചയ്ക്ക് ബ്രേക്ക് ഒരു മണി മുതൽ നാല് മണി വരെയാണ്. അജ്മാനിലുള്ള ഒരു മെസ്സിലേക്ക്, കമ്പനി മെസ്സിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അജ്മാൻ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two double three one two double zero eight എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജയിലുള്ള ഒരു ലോണ്ട്രി ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two eight six seven double zero two seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഷോപ്പിലേക്ക് ഫ്ലവറിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five six one eight four five three five one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ബിസിനസ് ബേയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ടാലി നോ ടാലിയിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ അഖിൽ പ്രസാദ് കാവിൽ അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇൻഡോർ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five eight one six zero two eight two five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight one six zero two eight two five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അലൈനിലെ സലൈൻ സനയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കോറൽ ഡ്രോ, ഇലിസ്ട്രേറ്റർ, ഫോട്ടോഷോപ്പ് ഇതിലെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. നിങ്ങളുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. താല്പര്യമുള്ളവർ zero five six nine zero five six three two eight എന്ന നമ്പറിൽ കോൾ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. സി വി അയക്കേണ്ടത് zero five four three nine five nine five seven nine എന്ന നമ്പറിൽ സി വി അയക്കുക. അബുദാബിയിൽ പുതുതായി തുടങ്ങുന്ന ജെൻസ് സലൂണിലേക്ക് സ്റ്റാഫുകളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two one two four five zero zero five എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അജ്മാനിലെ ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double two zero five eight four seven one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള കാർഗോ ആൻഡ് ഫ്രൈറ്റ് ഫോർവേഡിംഗ് കമ്പനിയിലേക്ക് ടെലിസെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
Malayalam, English, Hindi, Tamil ഇതെല്ലാം നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero two eight three nine seven two five എന്ന നമ്പറിൽ സി വി അയയ്ക്കുക. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർ മാത്രം സി വി അയക്കേണ്ടതാണ്. ദുബായിലെ നൈറ്റ് ബ്രിഡ്ജ് സെക്യൂരിറ്റി കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy security P S B D ആണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. സാലറി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് ദിറംസും ഓവർ ടൈം ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട് വർഷത്തെ ഹോം കൺട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത vacancy security D P S ആണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. സാലറി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഇതും ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട് വർഷത്തെ ഹോം കൺട്രിയിലുള്ള എക്സ്പീരിയൻസ് കാണിച്ചാൽ മതിയാകും. താല്പര്യമുള്ളവർ zero five six four five seven eight one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero five six zero six seven six one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.